നമസ്കാരം. തണുപ്പകറ്റാൻ മുറിയിൽ ഉപയോഗിച്ച ഹീറ്ററിൽ നിന്ന് തീപിടിച്ച് പ്രവാസി കുടുംബത്തിലെ നാല് പേർക്ക് ദാരുണാന്ത്യം. സൗദിയിലെ ഹഫർ ബാത്തിലാണ് ദാരുണമായ അപകടമുണ്ടായത്. യമനി കുടുംബത്തിലെ എട്ട് മാസം പ്രായമുള്ള കുഞ്ഞുൾപ്പെടെയുള്ളവരാണ് മരിച്ചത്. പരിക്കേറ്റ ആറ് പേരുടെ നില ഗുരുതരമാണ്. അപകട വിവരമറിഞ്ഞ് സിവിൽ ഡിഫൻസ് ഉടൻ എത്തിയെങ്കിലും നാല് പേരുടെ ജീവൻ രക്ഷിക്കാനായില്ല. പരിക്കേറ്റ ആറ് പേരെ ആശുപത്രിയിലേക്ക് മാറ്റി. മരിച്ച നാല് പേരും കുട്ടികളാണ്. മകളുടെ വീട്ടിൽ തീ പടർന്നു പിടിച്ചതായി അയൽവാസികൾ തന്നെ ഫോണിൽ വിളിച്ച് അറിയിക്കുകയായിരുന്നുവെന്ന് യമനി പൗരൻ അവദ് ദർവേഷ് പറഞ്ഞു. വിവരമറിഞ്ഞ് സംഭവ സ്ഥലത്തേക്ക് ഓടിയെത്തിയപ്പോഴേക്കും സിവിൽ ഡിഫൻസ് അധികൃതർ മൃതദേഹങ്ങൾ പുറത്തെടുത്തിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന അംഗമായ മുഹസിൻ അൽ ഹാദിയുടെ മകളും മരുമകനും പേരക്കുട്ടികളുമാണ് മരിച്ചത്. പതിനെട്ടുകാരിയായ പേരക്കുട്ടിയുടെ വിവാഹം അടുത്ത റമദാനു ശേഷം നടത്താൻ തീരുമാനിച്ചിരുന്നതായി അദ്ദേഹം പറഞ്ഞു. പരിക്കേറ്റവർ ഹഫർ അൽബാത്തേനിലെ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണെന്നും അവദ് ദർവേഷ് പറഞ്ഞു. gulf മേഖലയിൽ ഏതാനും ദിവസം മുമ്പാണ് സമാനമായ മറ്റൊരു അപകടമുണ്ടായത്. കുവൈത്തിലെ അൽ ജഹ്റ ഗവർണറേറ്റിലെ ക്ലബ് ഏരിയയിൽ ഏഷ്യൻ വംശജരായ മൂന്ന് വീട്ടുജോലിക്കാർ ശ്വാസം മുട്ടി മരിച്ചിരുന്നു. തണുപ്പകറ്റാൻ റെസ്റ്റ് ഹൗസിൽ കൽക്കരി കത്തിച്ച് കിടന്നുറങ്ങിയ മൂന്ന് പേരായിരുന്നു ഈ ഒരു അപകടത്തിൽ മരിച്ചത്.